ഓണം ഇങ്ങ് എത്താറായി എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ കാലമായെങ്കിലും ശരിക്കും എത്താറായി. ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നലെ അത്തം കഴിഞ്ഞു, ദാ ഇന്നിപ്പോൾ ചിത്രയായി. സർവ്വസജ്ജമാണ് റിപ്പോർട്ടർ സംഘം. ഏത് മൂഡ്? Onam mood.
Reporter Onam ഒന്നൊന്നര ഓണം.
ഓണം വൈബിലേക്ക് സ്കൂളുകളൊക്കെ കടന്നു കഴിഞ്ഞു. കൊച്ചിയിലെ സ്കൂളുകളിൽ ഓണാഘോഷത്തിനൊക്കെ തുടക്കമായിട്ടുണ്ട്. തേവര സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലേക്ക് നമുക്ക് ആദ്യം പോകാം. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പമുണ്ട്. ഷാബാസ്, good morning. സ്കൂളിലേക്ക് ആ നൊസ്റ്റൊക്കെ പിടിച്ച് ഓണമൊക്കെ കണ്ട് നിൽക്കുകയാണല്ലേ? എന്തായി അവിടെ ആഘോഷം?
Good morning Sujaya. ഇപ്പോൾ ദാ ഓണം വൈബിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പൊ എവിടെ നോക്കിയാലും പൂക്കളുടെ ഒരു സുഗന്ധവും പിന്നെ ആർപ്പുവിളികളുടെ ആ ഒരു താളവും ഒക്കെയാണ്. ഇതാ ഇവിടുത്തെ കുട്ടികളൊക്കെ, ഈ തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിലെ കുട്ടികളൊക്കെ ഓണക്കൊടിയൊക്കെ ഇട്ട് രാവിലെ പൂക്കളൊക്കെ ഇട്ട് തയ്യാറായി നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇവർ ആഘോഷം തുടങ്ങുകയാണ്. ഇന്ന് മുഴുവൻ ഇവരിത് അർമാദിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് പരിപാടികൾ?
വടംവലിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ പൊളിയാണ്. മഴയാണ് പുറത്ത്. അപ്പൊ ഒന്ന് മഴ
മഴ വന്നപ്പോ സങ്കടമായോ?
ഇല്ല, ചെറുതായിട്ടൊന്ന്.
അപ്പൊ എന്താ പൊളിക്കല്ലോ ഓണത്തിന്?
ആ പൊളിക്കാണ്.
എന്തൊക്കെയാണ്?
സുന്ദരിക്ക് പൊട്ടലൊക്കെ ഉണ്ട്.
പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞോ?
ആ കഴിഞ്ഞ് കഴിഞ്ഞ്.
അടിപൊളി പൂക്കളാണല്ലോ.
സെറ്റ് പൂക്കള്.
ആരാ ഇട്ടാരാ പൂക്കളിട്ടതാരാ?
ടീച്ചർമാരും പിള്ളേരും കൂടിയൊക്കെ ഇട്ടേ.
ഒറ്റ പൂക്കളേ ഉള്ളൂ അല്ലേ?
ആ.
ഇനി കൂടുതൽ എന്തൊക്കെയാ? ഇനി വൈകുന്നേരത്തെ പരിപാടികളുണ്ടോ?
ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
പായസം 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 ഉണ്ട്.
പായസം ഉണ്ടോ? എന്ത് പായസാ?
പാലടയെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ, കുടിക്കുമ്പോ അറിയാം.
ആണോ? പായസമുണ്ട്, പരിപാടികളുണ്ട്. അങ്ങനെ ഓണം മൂഡിലേക്ക് സ്കൂളിൽ കടന്നു കഴിഞ്ഞു. ഇവിടുത്തെ അച്ഛനുണ്ട്. എന്തൊക്കെയാണ് അച്ഛാ പരിപാടികൾ?
ഓണം വളരെ കളർഫുള്ളായിട്ടാണ് നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓണക്കളികളോടുകൂടി നമ്മൾ തുടങ്ങുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഓണത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്. സെലിബ്രിറ്റീസ് 2-3 പേരെത്തും. അപ്പോൾ നമ്മൾക്ക് ഓണ ഡാൻസ് അങ്ങനെയുള്ള പല പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
എന്താണ് ആവേശത്തിലാണോ? ഓണത്തിന്റെ വൈബിലാണോ?
നല്ല വൈബിലാണ് നമ്മൾ.
ആണ്. അപ്പൊ ഇന്ന് ആവേശമാക്കില്ലേ?
ആ
എന്നാ ഒരു ആർപ്പ് വിളിച്ചാൽ എല്ലാവർക്കും കൂടി.
ആർപ്പോ ആർപ്പോ.
ഇതാണ് സുജയ, വലിയ ആവേശത്തിലേക്ക് പൂക്കളൊക്കെ വാങ്ങി പൂക്കളം രാവിലെ തന്നെ പൂക്കളം അരിഞ്ഞ് പൂക്കളം ഇട്ട് ഇനി ഉച്ചയോടുകൂടി കലാപരിപാടികളും നാരങ്ങാ സ്പൂണും എല്ലാം നടത്തിക്കൊണ്ട് സദ്യ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ കുട്ടികളൊക്കെ. വലിയ സന്തോഷത്തിലാണ് ഓണത്തിന്റെ.
ഓക്കെ, അപ്പോ ആർപ്പോ ഇറോ ഒക്കെ വിളിച്ച് ദാ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. സ്കൂളുകളിലൊക്കെ ഓണം വൈബായി കഴിഞ്ഞു. തേവര സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലെ ഓണാഘോഷത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്.